ഗ്രേവിയും ചിക്കനും കൂടെ മിക്സ് ചെയ്യാം. പുതിനയിലയും കൂടെ. മണമൊക്കെ കൊള്ളാം കേട്ടിട്ട്. അടുത്ത ലെയർ ബാക്കിയുള്ള ചോറും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ബിരിയാണി ഉണ്ടാക്കിയിട്ട് പാകമായത് ഇപ്പോഴല്ലേ?
ഇന്ന സമയം
ഹായ് ഹലോ, ഇന്ന് അടുക്കളയിലാണ്. എന്നാണ് വിശേഷമൊക്കെ? അപ്പോൾ ഒത്തിരി വർത്താനമൊന്നും പറയുന്നില്ല, ഉച്ച ആവാറായി, ചോറ് കഴിക്കാൻ സമയമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ചോറ് കഴിക്കുന്നില്ല. ഇന്നൊരു chicken biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. chicken biriyani എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചിക്കനൊക്കെ വറുത്ത് നല്ല അടിപൊളിയായിട്ട് പൊരിച്ച് വേറൊരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഗ്രേവിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു സ്പെഷ്യൽ ഞങ്ങളിതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു chicken biriyani കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ഒത്തിരി വർത്താനമൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല, കഴിക്കാൻ കൂടെ സമയമായി. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു, സൂപ്പറായിട്ടിരിക്കുന്നു. അമ്മച്ചി ഇതിലെ ഉറക്കം തൂങ്ങിയൊക്കെ നടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. എന്തോരം അരിയുടെ ഉണ്ടാക്കണ്ടേ?
എന്തോ അരിയുടെ നല്ല അരിയുടെ അന്ന് എത്ര? ഒന്നര അല്ലേ?
അന്ന് ആ അന്ന് ഒന്നര എടുത്തേ. അന്നത്തെ എത്രയും തന്നെ ചിക്കൻ ഉണ്ടല്ലോ ഇന്നും.
ആ,
ആ അപ്പം അത് അങ്ങനെ തന്നെ എടുക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ സ്പെഷ്യൽ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫസ്റ്റിലെ തന്നെ നമുക്ക് ചെയ്യേണ്ടത് ചിക്കൻ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാരിനേറ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം കേട്ടോ. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അരി, അമ്മച്ചിതാ ഇവിടെ അരി എടുത്തു. അപ്പോൾ അരി നമുക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ അളവൊക്കെ ഒന്ന് നോക്കാം. എത്രയാണോ ആവശ്യം അത്ര തന്നെ എടുത്താൽ മതി കേട്ടോ. ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്ക് അല്ല ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ എത്രയാണ് അമ്മച്ചി എടുക്കുന്നത്? ഒന്നരയോ?
ഒന്നര രണ്ടൊക്കെ എടുക്കും. രണ്ട്.
രണ്ട് നാഴി മാക്സിമം രണ്ട് നാഴി അങ്ങനെയാണ് അരി അരിയുടെ അളവ്. ഇതുണ്ട് അമ്മച്ചി അരി എടുക്കുന്നതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഒന്ന് ശല്യപ്പെടുത്തുന്നുണ്ടോ ഒരാൾ. എന്തൊരു കഷ്ടമാണ് നോക്കിക്കേ.
ഇത്ര നേരം ഉണ്ടായിട്ട് അവന്
ഇപ്പോഴാണ് വെള്ളം കുടിക്കുന്നത്. അവൻ എന്നാന്നറിയാമോ, ഞങ്ങൾ എന്ത് ചെയ്താലും അവന് അതിനിടയ്ക്ക് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഇങ്ങനെ കുത്തി തിരികെ തിരികെ നടക്കും ഇങ്ങനെ. അപ്പോൾ അമ്മച്ചി അരി എടുത്തു. ഇനി അരി കഴുകി വൃത്തിയാക്കി നമുക്ക് അതൊന്ന് വേവിക്കാൻ വെച്ചേക്കാം. പെട്ടെന്ന് വേവുന്ന അരിയാണ് ഇത്. അരി ഏതാ അമ്മച്ചി? നമ്മൾ രണ്ട് നാഴി അരി അളന്നെടുത്തു. നമ്മുടെ സാധാരണ ബിരിയാണിക്കുള്ള ബസ്മതി റൈസാണ് കേട്ടോ. ഇനി ഇത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാനുണ്ട്. കിങ്കു മിണ്ടല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാനുള്ള ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒന്ന് വറുത്തെടുക്കാനായിട്ടുള്ള പൊടികളാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ആദ്യം കുറച്ച് എരിവുള്ള മുളക് പൊടിയാണ് ഇടുന്നത്. ഞാനിപ്പോൾ തുമ്മും.
പതുക്കെ ഇട്.
നമ്മളിവിടെ കവറ് പൊട്ടിച്ച് അത് അങ്ങനെ തന്നെ ടിന്നിൽ ഒന്ന് ടൈറ്റാക്കി അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്നറിയാമോ, ഇവിടെ ലൂസായിട്ട് കവറ് പൊട്ടിച്ച് അങ്ങനെ തന്നെ ടിന്നിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റി ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ആണേ, അത് പിന്നീട് അത് എടുത്ത് എടുക്കാൻ നോക്കുമ്പോൾ അത് പൂപ്പൽ പിടിച്ച് കട്ടിയായിട്ടിരിക്കും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ തന്നെ കവറിൽ തന്നെയാണ് മുളക് പൊടിയും മസാലപ്പൊടികളും സാധാരണ എല്ലാ പൊടികളും സൂക്ഷിക്കുന്നത് കേട്ടോ. വെറുതെ പിന്നെ പൂപ്പൽ പിടിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി വേണ്ടത് ആവശ്യത്തിന് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി നല്ല പുളിയുള്ള തൈരാണ് കേട്ടോ. ഈ തൈരിനകത്ത് ഞങ്ങളിത് ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും കറിവേപ്പിലയും ഇഞ്ചിയും ഒക്കെ ഇട്ട് ചതച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞാനിന്ന് രാവിലെ കടയിൽ പോയപ്പം തൈര് വാങ്ങിക്കാൻ മറന്നുപോയി. പുളിയുള്ള തൈര് ഇച്ചിരിയേ ഉള്ളൂ. സാധാരണ നമ്മൾ കഴിക്കാൻ വാങ്ങിക്കുന്ന പുളി കുറഞ്ഞ തൈരാണേ. അപ്പം ഇച്ചിരി പുളിയുള്ള തൈര് ഇരുന്നോട്ടെ എന്ന് വെച്ച് ഇത് തന്നെ എടുത്ത് ഇതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൈ പോയി ഉമ്മച്ചി. ഉള്ളി ഇഞ്ചിയൊക്കെ ചതച്ച മോരിട്ടാർന്നൊരു സ്പെഷ്യൽ മണം വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു അരമണിക്കൂർ, ഒരു കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. രണ്ട് മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒരു മിനിമം ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഒന്ന് വെക്കാം. ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ് എടാ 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 മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാലയൊക്കെ പാകമാണെന്ന് തോന്നുന്നു, പാകമാണ്. നല്ല അടിപൊളി സ്മെല്ലാട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു അരമണിക്കൂറത്തേക്ക്, അതായത് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡി ആവുന്ന സമയം വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരാൾ ഇവിടെ ഒരു നാരങ്ങയൊക്കെ എടുത്ത് പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിപ്പുണ്ട് കേട്ടോ.
ബിരിയാണിക്കുള്ള റൈസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തോർത്തി എടുത്തിട്ടുണ്ട്. തോർത്തി എന്ന് വെച്ചാൽ വെള്ളം വാർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് വേവിച്ചെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അരി വേവിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. നെയ്യ് ആഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് ഡാൽഡയും ആഡ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഡാൽഡ നമ്മളിവിടെ വാങ്ങിച്ച് വെക്കാറില്ല കേട്ടോ, ഡാൽഡ ഉപയോഗിക്കാറില്ല. നെയ്യും പിന്നെ വെളിച്ചെണ്ണയും മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. വേറെ ഓയിലും ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാനിതിലേക്ക് നെയ്യ് ആഡ് ചെയ്യാണ്. നെയ്യ് ചൂടായപ്പോഴത്തേക്കും ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, ഈ കുഞ്ഞു സാധനത്തിൻ്റെ പേര്, ഇതിൻ്റെ പേരെന്നായിരുന്നു അമ്മച്ചി? കിസ് കിസ് അല്ല, കിസ് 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 അതെ അല്ല കസ്കസ്.
ഇത്രയും സാധനങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ.
ഇല്ല.
പിന്നെ ഈ മസാലയുടെ കൂടെ കിട്ടുന്ന ഒരു ബേ ലീഫ് ഉണ്ടല്ലോ, അതും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അമ്മച്ചി പറഞ്ഞ് ഇതിലേക്ക് കുറച്ചും കൂടെ കുറച്ച് ജാതിപത്രി ഇടാൻ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയത്തില്ല. അമ്മച്ചി ഇടാറുണ്ടോ? അമ്മച്ചി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ?
പിന്നെ ഇവിടെ
ആണോ? ഇച്ചിരി ഇട്ടു, ബാക്കി ഞാൻ കഴിച്ചു.
നല്ലത്
ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരി ഇട്ടു.
അരി ഇളക്കിക്കോ.
നമ്മുടെ മസാലകളെല്ലാം നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയപ്പോഴത്തേക്കും, ചെറുതായിട്ടൊന്ന് മൂത്തപ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്ത് വെച്ചിരിക്കുന്ന അരി ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ആ വാട്ടർ ഒന്ന് ക്ലിയർ ആവുന്നവരെ, മിച്ചമുള്ള വാട്ടർ ഒന്ന് ക്ലിയർ ആവുന്ന വരെ നന്നായിട്ടൊന്ന് ചെറിയ തീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ശരിക്കും
നമ്മുടെ ബിരിയാണിക്കൊരു ഹെർബൽ മിക്സിൻ്റെ മണമാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്നത് ഇങ്ങനെയല്ല കേട്ടോ, ഇത്രയും കാര്യങ്ങളൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇത് സിമ്പിളാണ് കുറച്ചും കൂടെ. ഇത് സാധാരണ നാടൻ ബിരിയാണി പോലെ തന്നെ, ചിക്കൻ ഫ്രൈ ചെയ്ത് നാടൻ ബിരിയാണി പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ഈ ഫ്രൈഡ് റൈസ് പോലെ നല്ലോണം വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ബീൻസും ക്യാരറ്റും ഒക്കെ നല്ലോണം കൂടുതലുണ്ടായിരിക്കും ഈ അരി വേവിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇട്ട് ചിക്കൻ കറി ഗ്രേവി സെപ്പറേറ്റ് ഉണ്ടാക്കി അങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്. തിളപ്പിച്ചാറിയതാണോ അത് തിളച്ച്
വേണ്ട, തിളപ്പിച്ച വെള്ളം ഒഴിക്കണം. ആറിയത്
ചൂടോടെയാണ് വെള്ളം ഒഴിക്കേണ്ടത് ഇതിലേക്ക്. ഈ നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് വാട്ടർ കണ്ടൻ്റ് ഒക്കെ നല്ലോണം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം വെച്ചേക്കോ, വെള്ളം ആഡ് ചെയ്യുവാണ്.
ഇടട്ടെ.
കാരണം ഈ ഒഴിക്കുന്ന വെള്ളത്തിന് അളവൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ഈ ചോറ് വേവിച്ച് ഊറ്റിയെടുക്കുക ചെയ്യുന്നത്.
പശ
ഉപ്പിട്ടില്ല കേട്ടോ. ഇനി ആവശ്യത്തിന് തീയൊക്കെ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന്, നന്നായിട്ടല്ല ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഒന്ന് വെന്താൽ മതി കേട്ടോ. ഉപ്പ് നല്ലോണം ഇട്ടോ, അല്ലെങ്കിലേ പിന്നെ മിക്സ് ചെയ്യാൻ പാടായിരിക്കും. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതിനകത്ത് വെള്ളമൊന്നുമില്ലേ, നീരൊന്നുമില്ലല്ലോ. അതും കൂടി ഇങ്ങനെ തരാമോ?
നീര് കുറവാണല്ലേ?
നീര് കുറവാണ്. ഇത് മതിയല്ലേ? അരി വേവിക്കുമ്പോൾ ആഡ് ചെയ്യാനുള്ള ഉപ്പ്, നാരങ്ങ നീര്, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ അരി ആദ്യമായിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തൊരു അരിയാണ് കേട്ടോ, കാരണം മാറി വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്നോ ഇതിൻ്റെ പശ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് നോക്കിയാൽ മതി എത്ര സമയം എടുക്കും വേവാനായിട്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് വേവ് നോക്കിയിട്ട് ഇപ്പം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വെള്ളം നേരം ആഡ് ചെയ്യാം, ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. ഇപ്പോൾ ഊറ്റിക്കളയാനുള്ളത് കൊണ്ട് വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടട്ടെ.
നമുക്ക് വറുക്കാനുള്ള സവാള ആവശ്യത്തിനുള്ളത് ഇത് നമുക്ക് ഗ്രേവിയിലേക്കും വേണ്ടതാണ്, പിന്നെ ബിരിയാണിയിലേക്കും ലാസ്റ്റ് വേണ്ടതാണ്. ഇതെല്ലാം കൂടെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ നല്ല കഷ്ടപ്പെട്ട് കുനുകുനാന്ന് കുത്തിയിരുന്ന് അരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇത് കണ്ടോ എന്ത് നൈസാന്ന് നോക്കിക്കേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലേ പെട്ടെന്ന് നല്ല നല്ല ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഫ്രൈ ആക്കി എടുക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പരുവം എങ്ങനെയാ അമ്മച്ചി? നല്ല ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും. അപ്പോൾ അമ്മച്ചി പറയുന്ന പോലെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നെയ്യിൽ നെയ്യും എണ്ണയും ആഡ് ചെയ്യാം. അതിലിട്ട് വറുത്ത് നല്ല ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും കിലികിലാന്ന് ഇളക്കുമ്പോൾ സൗണ്ട് കേൾക്കണം, കിലികിലാന്ന്. ആ ഒരു പാകത്തിനാണ് നമുക്ക് കറിക്കും ഈ ബിരിയാണിയിലേക്കും ഇത് വറുത്തെടുക്കേണ്ടത്. പിന്നെ നമുക്ക് വറുക്കാനുള്ളത് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും. ഇതാണ് വറുത്തെടുക്കാൻ. വലിയ പണിയൊന്നും ഇല്ലെന്നേ, ചുമ്മാ നിസ്സാരം പണികളൊക്കെ ഉള്ളൂ. പക്ഷേ കുറച്ച് സമയം എടുക്കും എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കഴിക്കാമല്ലോ നല്ല ടേസ്റ്റായിട്ട്. ഇപ്പം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഒന്ന് നൈസായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
നോക്കിയിട്ട് ഇച്ചിരി എന്താ നോക്കി
കുറച്ച് ആവശ്യത്തിനുള്ള നെയ്യ്
വരാറായോ നോക്കി.
ഒഴിച്ചു. കശുവണ്ടി ആദ്യം ഇട്ടു. എനിക്ക് ബിരിയാണി കഴിക്കുമ്പം അതിൽ ഒരുപാട് ഇങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളി വറുത്തതൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണേ, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരുപാട് ഇടാറുണ്ട് കേട്ടോ, മുന്തിരിയും അണ്ടിപ്പരിപ്പും പിന്നെ സവാളയൊക്കെ വറുത്ത് ആവശ്യത്തിലധികം ഇട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാമല്ലോ. ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്ക് മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെന്ത് വീർത്ത് വരാത്തെന്നാവോ? ഒത്തിരി മൂപ്പിക്കേണ്ട, ഈ ഒരു പാകത്തിന് പെട്ടെന്ന് കോരി മാറ്റാം കേട്ടോ. കിസ്മിസ് ഫ്രൈ ചെയ്ത പാനിനകത്ത് തന്നെ ഞാൻ നമ്മുടെ ഉള്ളി വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് പോരാ, അല്ലെങ്കിൽ പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ട് വറുക്കേണ്ടി വരും, അത് ഒരുപാട് സമയം വേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ വലുപ്പത്തിലുള്ള നമ്മുടെ ഒരു ഉരുളി തന്നെ എടുത്തു. ഇതിൽ നമുക്ക് നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് ഇത് ചോറ് വെന്തപ്പോഴത്തേക്കും അമ്മച്ചി അത് ചോറ് വെന്ത് പാകമായപ്പോഴത്തേക്കും അമ്മച്ചി അത് കോരിയെടുത്ത് മാറ്റാണ്. ഇതുണ്ടോ, ഈ ഒരു പാകത്തിലാണ്. ഇത് പശയൊന്നും ഇല്ലാത്ത നല്ല നല്ലൊരു ബസ്മതി റൈസാണ്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുകയാണ്. എന്തായാലും ഇത് നല്ല റൈസാണ് അല്ലേ അമ്മച്ചി? കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ പോലെ കുഴഞ്ഞിട്ടില്ല. ഒരു ഒരു എൺപത്തഞ്ച് ശതമാനം ഒരു തൊണ്ണൂറ് ശതമാനം വേവേ ആയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അപ്പോൾ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ ചിക്കനൊന്ന് ഫ്രൈ ചെയ്ത് അതിൻ്റെ ഗ്രേവി ആക്കണം. അതിനുള്ള സവാളയൊക്കെ ഒന്ന് വഴറ്റണം. ഉരുളി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കിസ്മിസ് വള വളർ ശ്ശെ, വറുത്ത വളർത്തിയെന്നൊക്കെ വറുത്ത നെയ്യ്, മിച്ചം വന്ന നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്.
ഈ സവാള വറുത്തെടുക്കാനായിട്ട് നെയ്യ് മാത്രം, നെയ്യ് തന്നെ വറുത്തെടുക്കണം നിർബന്ധമില്ല.
വീഡിയോ എടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിലെ നോയ്സ് ഞാൻ അത്ര കെയർ ചെയ്തില്ല. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം അത് നല്ല ഡിസ്റ്റർബ്ഡ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇത്തവണത്തെ ഒന്ന് പോട്ടെന്ന് വെക്കുന്നത്, ഇവിടെ ഭയങ്കര ബഹളമാണേ. നെക്സ്റ്റ് ടൈം തൊട്ട് നമുക്ക് ബെറ്റർ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നെയ്യിൽ തന്നെ സവാളയൊക്കെ വറുത്തെടുക്കണമെന്ന് നിർബന്ധമില്ല. നെയ്യും കൂടുതൽ കുറച്ച് വെളിച്ചെണ്ണയും ആഡ് ചെയ്യാം. നെയ്യ് തന്നെയാണേലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം രണ്ടായാലും കുഴപ്പമില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാനിപ്പോൾ കുറച്ച് രണ്ട് സവാള ആഡ് ചെയ്യുവാണേ. ഇത് ചിക്കൻ്റെ ഗ്രേവിക്കും കൂടെ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും ക്വാണ്ടിറ്റി എടുക്കുന്നത്. നല്ല ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതങ്ങ് ചുങ്ങിപ്പോവല്ലോ, ചൊട്ടിപ്പോവല്ലോ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കാണുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും അധികം എടുത്തേക്കുന്നത് കേട്ടോ. ഇത് എത്ര സവാള ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് കുഞ്ഞു കുഞ്ഞു സവാളയായിരുന്നു. അപ്പോൾ ഒരു പത്തോ പന്ത്രണ്ടോ എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഒരുപാട് വെക്കണ്ട. ഇപ്പം ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇച്ചിരി കൂടെ എണ്ണയൊക്കെ ഇതിനകത്തേക്ക് ഒഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് നമ്മൾ വിചാരിക്കുന്നൊരു രീതിയിൽ ഫ്രൈ ആയി കിട്ടത്തില്ല കേട്ടോ. ഇങ്ങനെ വെന്ത് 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 ഇങ്ങനെ കിടക്കും. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും കുറച്ച് എണ്ണയും നെയ്യും ഒക്കെ കൂടുതൽ വേണമല്ലോ അല്ലേ? എന്നാലല്ലേ ആ നെയ്യുടെ ഒരു മണവും രുചിയും ഒക്കെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണമല്ലോ. അപ്പോഴാണല്ലോ ബിരിയാണി സൂപ്പറാവുന്നത്. അപ്പോൾ ഇതായി വരാനായിട്ട് എന്തായാലും ഒരു സമയം, നല്ല സമയം എടുക്കും. നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം. സവാള വെന്ത് വരാനായിട്ട് അല്ല ഫ്രൈ ആയി വരാനായിട്ട് സമയം എടുക്കും തോറും ഇത് തീർന്നു പോകും.
എന്നതാ തീരുന്നേ? ഇത് ബാടി എന്തേ ബാടി ബാ തരാം ബാ.
ഇന്ന് എൻ്റെ പ്രശ്നം എന്നാ,
ഞാൻ ചോറ് കൊടുക്കാൻ ബാ.
ഇവിടെ എല്ലാം വൃത്തികേടാക്കിയിട്ടേക്കുന്ന അവനാട്ടോ. അങ്ങനെ ഇളക്കി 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 നമ്മളൊരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു നല്ലൊരു ഗോൾഡൻ കളറ്. ഇനിയിപ്പോൾ ഇത് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റി കഴിയുമ്പോഴത്തേക്കും തണുത്ത് കഴിയുമ്പോഴത്തേക്കും നല്ലൊരു ഫ്രൈ ആയതിൻ്റെ ആ ഒരു ഇതിൽ വരും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചിക്കൻ നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതിലേക്ക് തന്നെ, ഈ ഉരുളിയിലേക്ക് തന്നെ ഇട്ട്, അതായത് ഉള്ളി വറുത്തെടുത്ത ഉരുളിയിലേക്ക്, ആ എണ്ണയിലേക്ക് തന്നെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്.
വറുക്കാൻ മാത്രം ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായപ്പോഴത്തേക്കും ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുവാണ്.
അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഞാൻ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ മൂടി വെച്ചപ്പോഴത്തേക്കും അതിലെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് അതിൽ കിടന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. വെള്ളമൊക്കെ ക്ലിയർ ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം, തീയൊക്കെ കൂട്ടി വെച്ച്.
ചിക്കൻ ഒന്ന് പാകത്തിന് വെന്ത് വന്നപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ചെറുതായിട്ട് പ്ലാനൊന്ന് ചീറ്റിപ്പോയി കേട്ടോ. ഞങ്ങൾ ഉച്ചക്കത്തേന് കഴിക്കാനായിട്ടായിരുന്നു ബിരിയാണി റെഡിയാക്കാം എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ചിക്കൻ ഫ്രൈ ചെയ്യാനും പിന്നെ ഈ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാനും ഒക്കെ കുറച്ച് അധികം സമയം വേണ്ടി വന്നു. അപ്പം ഞങ്ങൾ ഓൾറെഡി വിശക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വറുത്ത് വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഓരോന്നൊക്കെ കഴിച്ച് തൽക്കാലത്തിന് വിശപ്പൊക്കെ നടക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം chicken biriyani ഡിന്നറാക്കാൻ പോവാണ്. ഇപ്പം ഏകദേശം വൈകുന്നേരം ആവാറായിട്ടുണ്ട്, മൂന്ന് മണി ഒക്കെ ആയെന്ന് തോന്നുന്നു. അപ്പോൾ വൈകിട്ടത്തേനായിട്ട് കഴിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ബാക്കിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഈ വറുത്ത ചിക്കൻ ഒന്ന് മസാലയൊക്കെ ചേർത്തൊന്ന് ഗ്രേവി ആക്കണം. അപ്പോൾ നമുക്ക് ഗ്രേവി ആക്കാം. ചിക്കൻ ഗ്രേവി ആക്കാനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. ഇനി ഇതിലേക്ക് ഫസ്റ്റിലെ ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്താണ് കേട്ടോ.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്ത കുറച്ച് പുളിയുള്ള തക്കാളി ഇതിലേക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വയ്ക്കാം.
ഇപ്പോൾ തക്കാളിയിലെ വാട്ടർ കണ്ടന്റൊക്കെ പോയി നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ബാക്കി വേവാനുള്ളത് നമ്മൾ മസാലയൊക്കെ ചേർത്ത് ചേർക്കുന്ന ആ സമയം കൊണ്ട് വെന്തോളും. അപ്പോൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് ഏലക്ക, കുരുമുളക്, പട്ട, ഇത്രയും സാധനങ്ങൾ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് മസാലകളാണ്. തീ കുറച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ആവശ്യത്തിന് ബിരിയാണി മസാല, ഗരം മസാല ആവശ്യത്തിന്, എരിവില്ലാത്ത മുളക് പൊടി, ലേശം ടൊമാറ്റോ കെച്ചപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. മൂത്ത് നല്ല കളറൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്തു ചെയ്ത് കൊടുക്കുകയാണ്. സവാള ഫ്രൈ ചെയ്തതിൽ കുറച്ച് നമ്മൾ ബിരിയാണി ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ആണ് ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഒരു ലേശം ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. ഇത് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് ഒന്ന് കുറുകുന്ന ലെവലൊന്ന് ആക്കിയെടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പൊക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് ഗ്രേവിയും ചിക്കനും കൂടെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചതും കൂടെ ആഡ് ചെയ്യുവാണേ. ഇളക്കിക്കൂട്ടി ഇളക്കിക്കൂട്ടി മടുത്ത മച്ചി കൈയെല്ലാം വേദനെടുക്കുന്നത്. നമ്മൾ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്യാനായിട്ട് ചിക്കൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് തൈര് എടുക്കുമല്ലോ. ആ തൈരിൽ മിച്ചം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചിക്കനകത്ത് വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് അതും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അത് കുറച്ചും കൂടെ നല്ല തിക്കായിട്ടൊക്കെ കിട്ടും, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ തൈര് ആഡ് ചെയ്തില്ല, തൈരില്ലായിരുന്നു. ഞാൻ ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ കടയിലൊക്കെ chicken biriyani, എനിക്ക് ദം ബിരിയാണി ഒന്നും അത്ര വലിയ താല്പര്യമില്ലേ. എനിക്ക് ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് മസാലയൊക്കെ കുറച്ച് ഇങ്ങനെ ഫ്രൈ ആയിട്ടുള്ളൊരു <clears throat> chicken biriyani എനിക്ക് കടയിൽ പോയാലും കഴിക്കാൻ ഇഷ്ടം. സാധാരണ നാടൻ chicken biriyani ഏകദേശം ആ ഒരു ടേസ്റ്റ് ഈ ഈ ചിക്കൻ്റെ കറിക്ക് വന്നിട്ടുണ്ട്. അമ്മച്ചി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കേ. അപ്പോൾ ഇനി ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതെല്ലാം കൂടെ ഒന്ന് ദമ്മ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ദമ്മിടാൻ പോവാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന പാത്രത്തിൽ അടികട്ടിയുള്ള പാത്രം, അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ആഡ് ചെയ്തു. ആവശ്യത്തിനുള്ള നെയ്യ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യമേ നമ്മൾ കുറച്ച് ചോറൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല അരിയാ കേട്ടോ അമ്മച്ചി, കണ്ടോ, ഒട്ടും പശയില്ല, കട്ടയുമായിട്ടില്ല. സ്പൂൺ യൂസ് ചെയ്യുന്നേക്കാളും കൈ വെച്ച് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ സൗകര്യം അല്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. മണമൊക്കെ കൊള്ളാം കേട്ടിട്ട്. നമ്മൾ കറിയുടെ ഒരു പകുതിയോളം നമ്മൾ ഇതിലേക്ക് ഒരു ലെയർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മേളിലേക്ക് ചോറും കൂടെ, അടുത്ത ലെയറായിട്ട് ചോറും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സെക്കൻഡ് ലെയർ ചോറാണ്. ഇതിൻ്റെ പൊക്കത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സവാളയും കൂടെ ആഡ് ചെയ്യുവാണ്. അതിൻ്റെ കൂടെ കുറച്ച് വറുത്ത് വെച്ചിരിക്കുന്ന മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ ആഡ് ചെയ്തു. ഇനി കുറച്ച് മല്ലിയും പുതിനയിലയും കൂടെ ആഡ് ചെയ്തു. ഇനി അടുത്ത ലെയർ ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നത് ബാക്കി മിച്ചമുള്ള കറിയും കൂടെയാണേ. ഇത് കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈ പാത്രം ഇപ്പം തന്നെ പകുതി നിറഞ്ഞു. അടുത്ത ലെയർ ബാക്കിയുള്ള ചോറും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിൻ്റെ പൊക്കത്തേക്ക് സവാള വറുത്തത്, കുറച്ച് മല്ലിയില പുതിനയില കട്ട് ചെയ്തത്, കിസ്മിസ്. അടുത്ത ലെയർ ചോറും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചോറ്. അപ്പോൾ അവസാനത്തെ ലെയറാണ്. ഇനി ഇതിൻ്റെ പൊക്കത്തേക്ക് ബാക്കി മിച്ചമുള്ള വറുത്ത സവാള, ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ്, കുറച്ച് മല്ലിയും പുതിനയില എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം. പഴയ ദോശപ്പാന് ഞാൻ എടുത്ത് വെച്ചു ചൂടാക്കാനായിട്ട്. നമ്മുടെ ബിരിയാണി ചെമ്പ് എടുത്ത് വയ്ക്കാം. മൂടി വെച്ചു. ഇതിൻ്റെ അടപ്പ് എന്ത് ചെയ്യാൻ പറ്റി? മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചൂടാവാനുള്ള സമയമായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നോക്കാം എന്നായിന്ന്. നമ്മുടെ ബിരിയാണി നമ്മൾ സെൻട്രലിലൊന്നൊരു ഹോളിട്ട് നോക്കി സ്റ്റീം വരുന്നുണ്ടോ എന്ന്. ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ മൊത്തമായിട്ടൊന്ന് ചൂടാവട്ടെ, അതുവരെ നമുക്ക് ഒന്നുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ വെയിറ്റിംഗ് ആണ് പ്ലേറ്റും തവിയൊക്കെ എടുത്ത് വെച്ചോണ്ട്.
ഏ
ഏ അല്ലേ, ചിക്കൻ ബിരിയാണിക്കേ ഇളക്കിക്കൂട്ടി ഇളക്കിക്കൂട്ടി ഞാനേ രാവിലെ കഴിച്ചതൊക്കെ പോയി. ഇനി ഇച്ചിരി വിശന്ന് കഴിക്കുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മച്ചി?
പിന്നെ അതേന്നേ, നല്ല ടേസ്റ്റായിരിക്കും.
ആന്ന് പറ. ആ ഏ എടുത്താലോ?
ആ, എടുക്ക എടുക്ക.
തുറന്നു തുറന്നു നല്ല മണം വരുന്നുണ്ട്. മൊത്തം ഇളക്കി കൂട്ടണ്ടേ ചോറും കുറച്ച് ഗ്രേവിയും പീസും കൂടെ.
മതിയോ?
അമ്മച്ചിക്കുള്ളത് എടുത്ത് ഇനി ഞാൻ എനിക്കുള്ളത് എടുക്കാൻ പോവാണേ. നല്ല മണം വരുന്നില്ലേ അമ്മ? ഈ ടേസ്റ്റ് എങ്ങനെയുണ്ടാവുന്നാവോ. സ്മെല്ലൊക്കെ അടിപൊളിയാണ്. ബിരിയാണി ഉണ്ടാക്കിയിട്ട് പാകമായത് ഇപ്പോഴല്ലേ? കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടായിട്ട് കഴിച്ചാലേ അതിൻ്റെ റിയൽ ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ എന്നല്ലേ. ചൂട് കാരണം ചിക്കൻ്റെ പീസൊന്നും എടുക്കാൻ പറ്റുന്നില്ല. നല്ലതാണോ അമ്മച്ചി?
പിന്നെ അത് സൂപ്പറാ.
ചില ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ ഗ്രേവി ഇങ്ങനെ സവാളയൊക്കെ വറുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ ആ ഒരു എല്ലാം ബാലൻസ്ഡ് ആണ്, പുളിയും എരിവും ഉപ്പും എല്ലാം ബാലൻസ്ഡ് ആണ്, അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോഴത്തവണ നമ്മൾ ബിരിയാണിക്ക് മേടിച്ച റൈസും അടിപൊളിയായിരുന്നു. നല്ല ഇങ്ങനെ എന്താ പശയൊന്നും ഇല്ലാത്ത ആ ഒരു ടൈപ്പ് നല്ല കറക്റ്റായിട്ടുള്ള റൈസ് കിട്ടി, അതും അടിപൊളിയായി. അപ്പോൾ എല്ലാം കൂടെ വന്നപ്പം സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി എന്തായാലും ബിരിയാണി വീട്ടിലുണ്ടാക്കുമ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പറായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഞാനിതൊന്ന് ചൂടോടെ കഴിച്ചു തീർക്കട്ടെ കേട്ടോ. സാധാരണ നമ്മൾ ബിരിയാണി കഴിക്കുമ്പം അതിൻ്റെ കൂട്ടത്തിൽ സാലഡ്സ്, പപ്പടം, അച്ചാറ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പം അതൊന്നും ഉണ്ടാക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ചൂടോ ചൂടാറുന്നതിന് മുന്നേ ഒന്ന് കഴിച്ചു തീർക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.